ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
I N T U സിയുടെ നേതൃത്വത്തിൽ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തൊഴിലുറപ്പ് പദ്ധതി തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നടപടികൾക്കെതിരെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും I N T U C Kochi, Tripunithura regional കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തി. ധർണാ സമരം I N T U C സംസ്ഥാന സെക്രട്ടറി ടി കെ രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ I N T U C സമരരംഗത്താണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ അവഗണിക്കുന്ന രീതിയിലുള്ള പ്ര- പ്രവർത്തനമായി സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും പോകുന്നു. ആ തൊഴിലാളികളെ ഏഹ്, താങ്ങിപ്പിടിക്കേണ്ട ഉത്തരവാദിത്തം I N T U സിക്കുണ്ട്. അതൊരു തൊഴിലാളി സംഘടനയാണ്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ എല്ലാ ബ്ലോക്ക് ഓഫീസിലും I N T U സിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. എറണാകുളം ജില്ലയിൽ തന്നെ പതിനാല് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ വാഴക്കുളത്ത് നടത്തുന്നു. അവിടെ I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ കെ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ബ്ലോക്ക് ഓഫീസിൽ വന്ന് വരുന്ന കാര്യം ഇവിടെ ചെറുതായിട്ടെങ്കിലും ശ്രീ സെൽജനും സ്വാഗത പ്രാസംഗികനൊക്കെ സൂചിപ്പിച്ചു. കാരണം തൊഴിലുറപ്പ് തൊഴിലാളി തൊ- തൊഴിലാളികളെ അവഗണിക്കുന്ന കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് അവരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുട്ടിയാണ്. ആയിരത്തി രണ്ടായിരത്തിലെ നാലില് ഗൗഹാത്തിയിൽ നടന്ന ഗൗഹാത്തിയിൽ നടന്ന എ ഐ സി സിയുടെ മീറ്റിംഗിൽ തീരുമാനമെടുത്താണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയൊക്കെ പങ്കെടുത്ത, മൻമോഹൻ സിംഗ് എടുത്ത തീരുമാനം. ആ തീരുമാനത്തിൽ പറഞ്ഞു, രാജ്യത്തിന്റെ സമ്പത്ത് നല്ലൊരു ശതമാനം പോകുന്നത് വൻകിടയിലേക്കാണ് പോകുന്നത്. അത് സാധാരണക്കാരിലേക്ക്.
പ്രതിഷേധ rally I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺ പഴേരി ഉദ്ഘാടനം ചെയ്തു. I N T U C Kochi regional president Seljan Attipetty അധ്യക്ഷത വഹിച്ചു.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധ മാർച്ച് ധർണയും നമ്മുടെ ഏഹ്, മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇന്ന് സംസ്ഥാന കമ്മിറ്റി ഏഹ്, വെച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമെന്നോണം കൊച്ചി കൊച്ചിയിലകത്ത് കൊച്ചി നിയോജകമണ്ഡലവും അതോടൊപ്പം തന്നെ തൃപ്പൂണിത്തറ നിയോജകമണ്ഡലമുള്ള ബ്ലോക്ക് ഏഹ്, പഞ്ചായത്ത് ഓഫീസായ പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നമ്മൾ പ്രതിഷേധ മാർച്ച് ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നേതാക്കന്മാർ സംസാരിക്കും. ആ, നമുക്കറിയാം, ആ, നം- കോൺഗ്രസ് ഉണ്ടാക്കിയ വലിയൊരു ആ, തൊഴിൽദാന പദ്ധതിയാണ്.
Jacob P P, K R Premkumar, Sanilkumar, B J Francis, Muhammad Jerees, Xavier P, Thajudheen, Liji Titus, Abdul Rasheed, advocate Thomas Andrews, Anu Sebastian, Nishanth Joseph, Gyanesh Kumar, Dean Rosario, Innocent Prashanth, Pratheesh Prasad, Saleem, Shimla Divya എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ചാർജുള്ള ഓഫീസർക്ക് നിവേദനവും നൽകി. NEWS bureau, Palluruthy.